ഞാനിപ്പം നിൽക്കുന്നതേ ഹംപിയിലാണ്. ഞാനപ്പോൾ ഹംപിയിലോട്ട് വന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഞാൻ തൊടുപുഴയിൽ നിന്ന് ബസ് പിടിച്ച് ദേ നമ്മുടെ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ അവിടുന്ന് ട്രെയിൻ എടുത്താണ് ഹംപി ഹൊസപ്പേട്ട് വരുന്നത്. ഹൊസപ്പേട്ടിൽ നിന്ന് ദേ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വിരൂപാക്ഷ ടെമ്പിളാണ്. വിരൂപാക്ഷ ടെമ്പിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹംപിയുടെ ഏറ്റവും സമ്പൽ സമൃദ്ധിയുടെ സമയത്ത് പണിത ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങൾ ഉള്ളിലുണ്ട്. ശരിക്കും ഒരു വെൽ ഓർഗനൈസ്ഡ്, വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് പണിതിരിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് വൈഭവം എന്നൊക്കെ പറയാവുന്ന ഒരു സ്ഥലമാട്ടോ വിരൂപാക്ഷ ടെമ്പിൾ എന്ന് പറയുന്നത്. അകത്താണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ശരിക്കും ഒരു ചെറിയ ഹോളിലൂടെ അതിൻ്റെ മെയിൻ ഗോപുരത്തിൻ്റെ നിഴല് തലതിരിഞ്ഞ് കാണുന്നത് തൊട്ട് ഇവിടുത്തെ ഓരോ തൂണുകളിലെ കൊത്തുപണികൾ വരെ നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ശരിക്കും നമ്മൾ ആ സമയത്ത് പതിനഞ്ച് അല്ലെ പതിമൂന്നാം നൂറ്റാണ്ട് തൊട്ട് നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് വൈഭവത്തെ വെല്ലാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഹംപി. ലോകത്തിലെ തന്നെ സമ്പന്നതയിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ രണ്ടാമത് നിന്നിരുന്ന സ്ഥലമാണ് വിജയനഗര സാമ്രാജ്യം എന്ന് പറയുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലയെടുപ്പ് നമുക്ക് എടുത്ത് കാണാം ഹംപിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.